നമസ്കാരം, സനീർ പാറപ്പാറനാണ്. ഇങ്ങനെ ഇൻട്രോ എടുത്തൊന്നും ശീലമില്ല കേട്ടോ. അതുകൊണ്ടൊരു ഇൻട്രോയിൽ എന്തെങ്കിലും അലമ്പുണ്ടെങ്കിൽ അങ്ങോട്ട് തട്ടിക്കളഞ്ഞല്ലേ. ഇന്നിപ്പോ ഇങ്ങനെ ഇൻട്രോ ഇട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു പുതിയൊരു ഡിഷുമായിട്ടാണ് വരുന്നത്. ചിക്കൻ്റെ ഐറ്റം തന്നെയാണ്. എന്നും ചിക്കൻ ആണല്ലോ, അതിൻ്റെ കൂടെ എന്നും ചിക്കൻ തന്നെ, വേറെ മാറ്റമൊന്നുമില്ല. അപ്പോ എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു ചോദ്യം ചോദിച്ചത്, അതായത് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുമ്പോൾ എന്തിനാണ് മുട്ട ചേർക്കുന്നതെന്ന്. അപ്പൊ ഞാൻ അതിന് മറുപടി ഞാൻ റിപ്ലൈ കൊടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ പറയുകയും ചെയ്തു, ഞാൻ അടുത്ത വീഡിയോയുടെ ഇൻട്രോയിൽ അത് വിശദീകരിക്കാമെന്നും പറഞ്ഞു. നമ്മൾ റെസ്റ്റോറൻറ്റുകളിലും മറ്റൊക്കെ പോയി ചിക്കൻ പൊരിച്ചത് അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ, അതേപോലെ പിന്നെ അൽഫാം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചിക്കൻ നല്ല സ്മൂത്ത് ആയിട്ട് നല്ല ജ്യൂസി ആയിട്ട്, അങ്ങനെ ഓവർ ജ്യൂസി അല്ല, എന്നാലും നല്ല സ്മൂത്ത് ആയിട്ട് ഒട്ടും ഹാർഡായിരിക്കില്ല. അപ്പൊ നമ്മൾ മസാല പുരട്ടി ചിക്കൻ സെറ്റാക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കൂടെ മുട്ടയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ആ മുട്ട, അതായത് എഗ് വൈറ്റിന് ഒരു ചെറിയൊരു പശ പോലെയുണ്ട്. ഇതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് മസാല പുരട്ടുമ്പോൾ ഒന്നാമത്തെ കാര്യം മസാല നല്ല അടിപൊളിയായിട്ട് ഡ്രൈ ആയിട്ട് ഒരു മിനിമം മാക്സിമം എങ്ങനെ കളിച്ചാലും മിനിമം ഒരു മണിക്കൂറെങ്കിലും മസാല മാഗ്നേറ്റ് ചെയ്ത് വയ്ക്കണം, ചിക്കൻ ആണെങ്കിലും എന്താണെങ്കിലും. എങ്കിലത് പൊരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് അങ്ങനെ പൊരിക്കുമ്പോൾ ഒരുപാട് ഹാർഡായി പോകാതിരിക്കാനും മസാല നല്ല അടിപൊളിയായിട്ട് ഈ ചിക്കൻ പീസിലേക്ക് പിടിച്ച് കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണേ, മുട്ട ചേർക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഈ വിവരം കൂടെ പറഞ്ഞേക്കാം എന്ന് വെച്ചു. അപ്പോ നമ്മുടെ ഒരു പുതിയ വീഡിയോ ഇന്ന് ഇടുവാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗസ്റ്റ് വന്ന സമയത്ത്, നമ്മുടെ റിസോർട്ടിലെ ഗസ്റ്റ് വന്നപ്പോൾ ഗസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞു, സാധാരണ എപ്പോഴും ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ ബാർബിക്യൂ, പിന്നെ ചിക്കൻ 65 ഡ്രൈ ഫ്രൈ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ചിക്കൻ കഴിക്കുന്നത്. ചിക്കൻ ഫ്രൈ ആയിരിക്കണം, എന്നാൽ മസാല ആവരുത്, ഗ്രേവി ഉണ്ടാവരുത്. എന്നാൽ ചിക്കൻ ഫ്രൈ കഴിക്കുന്ന ടേസ്റ്റോട് കൂടി നമുക്ക് ചിക്കൻ പീസ് കഴിക്കാനും പറ്റണം. 65 ടൈപ്പ് ആവുകയും ചെയ്യരുത്. അപ്പൊ പെട്ടെന്ന് തോന്നുന്നൊരു ഐഡിയ ആണ്, ബിരിയാണി പീസ് ചിക്കൻ എടുത്തിട്ട് പൊരിച്ചു, മസാല പറ്റി പൊരിച്ചു. പൊരിച്ചതിന് ശേഷം അടി കിള്ളി പൊളിച്ചെടുത്തിട്ട് അതൊരു റോസ്റ്റ് ടൈപ്പ്, ഗ്രേവി റോസ്റ്റ് അല്ല, ഡ്രൈ റോസ്റ്റ്. അപ്പൊ ആ നമുക്ക് ചിക്കൻ ഡ്രൈ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പൊ ഞാൻ അതിനായിട്ട് എടുത്തേക്കുന്നത് വെച്ചാൽ ഇടത്തരം വലിപ്പമുള്ള ഒരു 6 പീസ് ബിരിയാണി പീസ് ചിക്കൻ പീസാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ആവശ്യമായിട്ട് ഈ 6 പീസിന് 3 സവാള എടുത്തിട്ടുണ്ട്, ഒരു 4 പച്ചമുളകും അതേപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും എടുത്തിട്ടുണ്ട്.
പച്ചമുളക് ശരിക്കും 6 എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ സവാള ആണെങ്കിലും പച്ചമുളക് നമ്മൾ സാധാരണ നീളത്തിൽ അരിയുന്ന, ഇത് ഞാൻ നേരെ മറിച്ച് വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. സവാളയൊക്കെ സ്ലൈസ് ചെയ്യുമല്ല, ഒരല്പം കട്ടിക്കാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണയിൽ കിടന്ന് ഏകദേശം നമ്മുടെ അവസാനത്തെ റീല് ചിക്കൻ പീസും കൂടെ നന്നായിട്ട് പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് കോരി റെഡിയാക്കി ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണം. അതേ സമയത്താണ് നമ്മുടെ അടുത്ത പരിപാടികൾ തുടങ്ങുന്നത്. ആ നേരം കൊണ്ട് നമ്മളിതിനകത്തേക്ക് ആവശ്യമായ വെളുത്തുള്ളി കൂടി നല്ല കനം കുറഞ്ഞ സ്ലൈസ് ചെയ്ത് അരിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റും ചേർക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ, അത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ പച്ചമുളക്, സവാള, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സ് അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. പൊരിച്ച കോഴി ചിക്കൻ നമ്മൾ ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ചില്ലി പറിച്ച് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ അതിനകത്തേക്ക് കറിവേപ്പിലയും പെരിഞ്ചീരകവും ഇട്ട് കൊടുത്തു. കറിവേപ്പിലയും പെരിഞ്ചീരകവും ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വന്നതിൻ്റെ പുറകെ തന്നെ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തു. അതോടൊപ്പം തന്നെ പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ കൂടി ഒന്ന് വാട്ടിയെടുക്കുകയാണ്. വഴറ്റിയെടുക്കുകയല്ല ചെയ്യുന്നത്, ശരിക്കും വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതൊന്ന് വാടി വന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ സവാളയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. സവാളയും ഈ പറഞ്ഞ മാതിരി നമ്മൾ ഒരിക്കലും വാട്ടുകയല്ല, വഴറ്റിയെടുക്കുകയല്ല ചെയ്യുന്ന, വാട്ടിയെടുത്താൽ മതി. കാരണം ഇത് ആ സവാള പച്ച സവാള ഒരു പച്ചമണം പച്ചച്ചുവ മാറി കിട്ടിയാൽ മാത്രം മതി. ഇതിനകത്തേക്ക് ഒരുപാട് മസാലകളൊന്നുമില്ല കേട്ടോ നമുക്ക്. ഞാൻ ഇപ്പോൾ ഒരു 2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു സ്പൂൺ ചിക്കൻ മസാലയും ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ചേർത്തേക്കുന്നത്. എരിവിന് വേണ്ടിയിട്ടുള്ള കുരുമുളക് പൊടി, നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് സാധാ നോർമൽ മുളക് പൊടിയും കൂടി ചേർക്കാം. ഞാൻ ഇതിനകത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇട്ട 3 ഐറ്റം മസാലപ്പൊടിയും കൂടെ കൂടി ഒന്ന് ശരിക്കും ഒന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മുടെ സവാള നമുക്ക് ചട്ടിയിൽ കാണുമ്പോൾ മനസ്സിലാവും, സവാള ഒന്നും വഴണ്ടിട്ടില്ല, ശരിക്കും ഒന്ന് വാടിയിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ഇട്ടുകൊടുത്ത മസാലയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ചില്ലി പറിച്ച് വെച്ചേക്കുന്ന ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുത്തു. ചിക്കൻ്റെ പീസ് ഇട്ട മസാലകളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചേർന്ന ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തു. ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം ഒട്ടും ഗ്രേവിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ അതിനകത്തേക്ക് ഇനി നമ്മൾ ഞാനിവിടെ ചേർത്തേക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂൺ, അതായത് ടേബിൾ സ്പൂൺ അല്ല, അര ടീസ്പൂൺ വിനാഗിരി 1.5 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്തതാണ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തത്.
അത്യാവശ്യം നല്ല എരിവുണ്ട്, ചെറിയൊരു പുളിപ്പും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്. ഓൾറെഡി നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്തപ്പോൾ അതിനകത്ത് വിനാഗിരി ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത മസാലയാണ് പുരട്ടിയാണ് പൊരിച്ചേക്കുന്നത്. പക്ഷെ എന്നിരുന്നതിനകത്ത് പുളിപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി വിനാഗിരി ചേർത്ത് കഴിഞ്ഞാൽ അത് പുളിക്കൂലേ എന്നുള്ള ചിന്താഗതി വേണ്ട, ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ ആ സംഭവം നമ്മളിത് ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചു. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തു. ഇതിനകത്തേക്ക് ഇനി നമ്മൾ ചെറിയ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു പച്ച വെളിച്ചെണ്ണ നമുക്ക് ചേർക്കാം. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ കുരുമുളക് പൊടിയാണ് ഞാനിപ്പോ ഇടുന്നത്. കുരുമുളക് പൊടിയും അതിൻ്റെയോടൊപ്പം തന്നെ ഒരു നുള്ള് നമ്മുടെ കായപ്പൊടി ഉണ്ടല്ലോ, സാമ്പാറിലൊക്കെ ചേർക്കുന്ന കായം, അതിന്റെ കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. സാധാരണ കഴിക്കുന്നതിൽ നിന്നും എന്തെങ്കിലും ഒരു വെറൈറ്റി ടേസ്റ്റ് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാമെന്ന് വെച്ചത്. പക്ഷെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് വേറെ കാര്യം. നമ്മൾ സത്യം പറയാലോ, ഞാനത് ചെയ്തെങ്കിലും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ നല്ല ടേസ്റ്റിൽ വരുമെന്നുള്ളത്. നമ്മളപ്പോ നേരെ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത്, പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് എല്ലാം സെറ്റായി നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സവാള, വാടിയ സവാള കടിക്കാൻ കിട്ടുക, അതിന്റെ കൂടെ ചിക്കനും അത്യാവശ്യം സ്പൈസ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നല്ല എരിവുണ്ട്, നല്ല എരിവുണ്ട്. ആ എരിവോട് കൂടിയാണ് നമ്മളിത് സെർവ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. നമ്മുടെ വീട്ടിലൊക്കെ ചിക്കനൊക്കെ മേടിച്ച് കഴിഞ്ഞ് കഴിക്കുന്ന സമയത്ത് നമുക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. ഇനിയിപ്പോ ചിക്കൻ പൊരിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്കിത് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് വേവിച്ചെടുത്തിട്ട് ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പൊ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ video. Thanks for watching. This is Saneer Parappadan. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. അപ്പൊ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. Okay, thank you.